പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയാണ് ആരാണ് നീതിമാന്മാർ യശ്വ നന്ദി ആരാണ് നീതിമാന്മാർ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നീതി പ്രവർത്തിക്കുക നീതി പ്രവർത്തിക്കുന്നവനാണ് നീതിമാൻ അല്ലേലിയ യേശുവൻ നന്ദി നമ്മൾക്ക് എന്തു ചെയ്യണം നീതി പ്രവർത്തിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഒരു കത്തോലിക്കൻ ഒരു ക്ര ക്രിസ്ത്യൻ എന്ന നിലയിൽ എപ്പോഴും നീതി പ്രവർത്തിക്കുക നമ്മുടെ കീഴിലുള്ള വ്യക്തികളോട് നീതിപൂർവം നമ്മൾ പെരുമാറണം അല്ലേലിയ അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ് പ്രിയപ്പെട്ടവരെ ആരാണ് നീതിമാന്മാർ ആരെ ആരെ പറ്റി വചന എന്ത് പറയുന്നത് ആരെ പറ്റി വചന എന്ത് പറയുകയാണ് ആരാണൊരു നീതിമാൻ അല്ലേലിയ നമ്മൾ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വചനത്തിൽ പ്രകാരം കാണുകയാണ് റോമാൻ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം റോമൻസ് രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം നിയമം ശ്രവിക്കുന്നവരല്ല ദൈവസമക്ഷം നീതിമാന്മാർ നിയമം അനുസരിക്കുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത് അല്ലേലിയ യേശു നന്ദി വാചനം വളരെ കൃത്യമായിട്ട് പറയുകയാണ് ആരാണ് നീതിമാൻ നിയമം ശ്രവിക്കുന്നവരല്ല നിയമം അനുസരിക്കുന്നവരാണ് അല്ലേലിയ അതെല്ലാം വചനം പറയുന്നത് ശ്രദ്ധിക്കുക വചനം പറയാൻ പറയുകയാണ് നിയമം ശ്രവിക്കുന്നവരല്ല ദൈവസമക്ഷം നീതിമാന്മാർ നിയമം അനുസരിക്കുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത് അല്ലേലിയ അതായത് നീ നിയമം അനുസരിച്ച് കഴിഞ്ഞാൽ നീ നീതിമാനാണ് അത് സഭയുടെ നിയമങ്ങളുണ്ട് ദൈവത്തിൻ്റെ നിയമങ്ങളുണ്ട് രാജ്യത്തിൻ്റെ നിയമങ്ങളുണ്ട് ആ നിയമങ്ങളനുസരിച്ച് നീ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നീ നീതിമാനാണ് ഹല്ലീലിയ യേശുവൻ നന്ദി ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക ഞാനിന്നുള്ളൊക്കെ നീതിമാനാണോ ഞാൻ സഭയുടെ നിയമങ്ങൾ ദൈവത്തിൻ്റെ വചന വചന അനുസരിച്ചുള്ളൊരു ജീവിതം നയിക്കുന്നവരാണോ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ ഞാൻ പാലിക്കുന്നവരാണോ അല്ലീലിയ യേശുവൻ നന്ദി നിയമം അനുസരിക്കുന്നവൻ എല്ലാ കാര്യങ്ങളിലും നീതിപൂർവം പെരുമാറും അല്ലേ ലൈൻ പ്രിയപ്പെട്ടവർ നമുക്കും നിയമം അനുസരിക്കുന്നവരാകാം നീതിമാന്മാരായി മാറാം ദൈവത്തിലെ ഹിതം നിറവേറ്റുന്നവരാകാം ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായി ഈശോ മിസിഹായുടെ കൃപയും പിതാവായി ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മൾ എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഈ എപ്പോഴും എന്നേക്കും ആ മെയിൻ ഈശോ മിസിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ